ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത് ആ ഒരു പെൺകുട്ടീനെയും കൂടി വീട്ടിൽ വരുമ്പോൾ അലീനെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ രോഹിത് ഒഴിഞ്ഞു മാറാണ് ചെയ്യുന്നത്. മാത്രമല്ല അലീനെ വളരെയധികം അപമാനിക്കുന്നുണ്ട് കേട്ടോ ആ പെൺകുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട്. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, നിന്റെ സ്ഥാനത്ത് നിന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ എന്റെ സ്ഥാനം നിനക്ക് അറിയാഞ്ഞിട്ടാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂടിയിട്ട് രോഹിത് അലീനെ മാറ്റി നിർത്തിയിട്ട് പെൺകുട്ടിനെയും കൊണ്ട് തന്റെ റൂമിലേക്ക് പോകുകയാണ്. ഈ സമയത്ത് അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മുത്തശ്ശിനോട് പറയുകയാണ്, മുത്തശ്ശി ഇങ്ങനെ രോഹിത് ഒരു പെൺകുട്ടിനെയും കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയും. പെൺകുട്ടിയോ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. അതെ, ഒരു പെൺകുട്ടിനെയും കൂടെ കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ രോഹിത്തിനോട് ചോദിച്ചെങ്കിലും കൂടിയിട്ട് രോഹിത് അത് ശരിക്കുള്ള മറുപടി ഒന്നും പറഞ്ഞില്ല, എനിക്ക് പേടിയാവുന്നു മുത്തശ്ശി എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല മോളെ, അവളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞയക്കണം. പക്ഷെ ഞാൻ പറഞ്ഞാൽ എങ്ങനെ കേൾക്കും മുത്തശ്ശി എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്കൊരു സഹോദരൻ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ രോഹിത് നിന്റെ സഹോദര സ്ഥാനത്തായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യും, അത് തന്നെ ഇപ്പോൾ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ വേഗം തന്നെ അലീന മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ട് രോഹിത്തിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്റെ വാതിൽ മുട്ടി വിളിക്കുന്നുണ്ട്. മുട്ടി വിളിച്ചിട്ട് രോഹിത് തുറന്നു നോക്കുമ്പോൾ രോഹിതിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. പക്ഷേ അലീനയാണെന്നുണ്ടെങ്കിൽ അതിന്റേതായ രീതിയിൽ പറയുകയാണ് കേട്ടോ. ഇങ്ങനെ അമ്മേനോടും അച്ഛനോടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ ആ പെൺകുട്ടിക്കും കാര്യങ്ങൾ മനസ്സിലാവാണ് കേട്ടോ. ആ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി പോവുകയാണ്. രോഹിത്തിനാണെന്നുണ്ടെങ്കിൽ ഇതോട് കൂടിയിട്ട് അലീനോട് ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. ഇത്രയും പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.